ഹായ് ഹലോ, ഇന്ന് ലഞ്ചിന് സ്പെഷ്യൽ ബീഫ് ബിരിയാണി ആയിരുന്നേ അമ്മയുടെ. അപ്പം ഞാൻ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫ്രണ്ട്സിനെല്ലാം അമ്മയുടെ ബിരിയാണി ലവേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അമ്മയുടെ ബിരിയാണി റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ബീഫ് ബിരിയാണിയാണ്. അപ്പോൾ അതിനായിട്ട് 1.5 കിലോ ബീഫും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് നന്നായിട്ട് വേവിച്ച് മാറ്റി വെച്ചു. പിന്നെ ഉള്ളി കുറച്ച് സവാള നമ്മൾ വറുത്ത് മാറ്റി വെക്കണം. അടുത്ത അരപ്പിന് വേണ്ടിയിട്ട് 2 സവാള നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ഒരു 10-12ഓളം പച്ചമുളക് ഇതുപോലെ ചതച്ച് വരട്ടിയെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചതച്ച് ഇതുപോലെ നന്നായിട്ട് വരട്ടിയെടുക്കണം. നന്നായിട്ട് വരണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ബീഫിൻ്റെ കുറച്ച് സ്റ്റോക്ക് എടുത്ത് ഗ്രേവിക്ക് വേണ്ടിയിട്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കണം. വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഗ്രേവിക്കായിട്ട് സ്റ്റോക്ക് മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ 2 ടൊമാറ്റോ ഇട്ട് കൊടുത്തു. പിന്നെ ഗരം മസാല, പിന്നെ ബിരിയാണി മസാല, മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയിട്ട് നന്നായിട്ട് വരട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ സ്റ്റോക്കിന് ആവശ്യമായിട്ടുള്ള, ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റോക്ക് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അതിനുശേഷം ലീവ്സൊക്കെ ഇട്ട് കൊടുക്കാം. പുതിനയില, പിന്നെന്താ രമ്പയില, അപ്പോൾ അതൊക്കെ നമുക്ക് ഫ്രഷായിട്ട് വീട്ടിൽ തന്നെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല എണ്ണയൊക്കെ ഇങ്ങനെ പൊങ്ങി നന്നായിട്ട് തെളിഞ്ഞ് വരുമ്പോഴത്തേക്കും നമ്മുടെ കുക്ക് ചെയ്ത് വെച്ചേക്കുന്ന ബീഫും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വരണ്ട് ബീഫിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കട്ടെ. അപ്പോൾ ദേ 10-12 ബദാം നമ്മൾ ചൂട് വെള്ളത്തിൽ കസ്കസും ബദാമും കൂടെ കുതിർത്ത് നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി എടുക്കുക. ആ പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നട്ട്സാണ് പൊതുവെ ഇടാറ്, നട്ട്സ് ഇല്ലാത്തത് കൊണ്ട് ബദാം എടുത്തു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ കാഷ്യൂനട്ടാണ് യൂസ് ചെയ്യുന്നത്, ഏത് വേണോ യൂസ് ചെയ്യാം. അപ്പോൾ അത് നമ്മൾ ഒഴിച്ച് സെറ്റാക്കി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറൊരു പോട്ട് എടുത്തിട്ട് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് സാജീരകം ഇട്ട് കൊടുക്കണം. സാജീരകം നല്ലതാട്ടോ, ബിരിയാണിക്ക് നല്ല ഫ്ലേവർ തരും. പിന്നെ കുറേ സ്പൈസസ്, എല്ലാ സ്പൈസസും വാരി ഇട്ട് കൊടുക്കുക. ഏതൊക്കെയാണ്? കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പിന്നെ ഇതെല്ലാം ഇട്ടതിന് ശേഷം സവാള ഇട്ട് നന്നായിട്ട് വരട്ടിയെടുക്കുക. പിന്നെ നമ്മുടെ മെയിൻ സാധനമാണ് ഇത്. കുറച്ച് തേങ്ങ എടുത്തതിന് ശേഷം ഒരു പിടി തേങ്ങയിൽ നമ്മുടെ പച്ചമല്ലിയും ഗരം മസാലയും കൂടെ ഒരു നുള്ളിട്ട് ഇതുപോലെ അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് ആയിരിക്കും 4 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ സെറ്റാക്കി ഒഴിച്ചു വെച്ചു. പിന്നെ ലീവ്സൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ പുതിനയില, മല്ലിയില, രമ്പയില. പിന്നെ മെയിനാണ് ഇത് നമ്മൾ സെറ്റാക്കി വെച്ചേക്കുന്ന ബീഫിൻ്റെ ഗ്രേവി ഉണ്ടല്ലോ, അതിൽ നിന്ന് 2 തവി ഗ്രേവി നമ്മുടെ ഈ ചോറിൻ്റെ അരിയുടെ മിക്സിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു ഫുൾ നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ച് എന്നിട്ട് അരിയും കൂടെ ഇട്ട് കൊടുത്ത് ഇതുപോലെ കുക്കാക്കി സെറ്റ് ചെയ്തെടുക്കണം. ഇനി നെക്സ്റ്റ് ദമ്മാണ്. ദം ചെയ്യാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ബീഫ് കുക്ക് ചെയ്തിട്ട് വെച്ചേക്കുന്ന ഗ്രേവി എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരടിയിലൊരു പാത്രം ഇതുപോലെ പാനോ എന്തെങ്കിലും വെച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുക്കാക്കിയിരിക്കുന്ന റൈസും കൂടെ വെച്ചിട്ട് ഇതുപോലെ വാരി പൊത്തി അങ്ങ് സെറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ എന്തൊക്കെയാണ്, ഉള്ളി നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ലീവ്സ് എന്തൊക്കെയാണോ, പിന്നെ നട്ട്സ്, മുന്തിരി എന്ത് വേണം ഇടാം. അപ്പം നമ്മളിതിൽ നട്ട്സ് മുന്തിരിയൊന്നും ഇടുന്നില്ല, അതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. സത്യത്തിൽ നട്ട്സ് ഇല്ലാത്തതുകൊണ്ട് നട്ട്സ് ഇട്ടില്ല. മുന്തിരി ഇടുന്നത് വീട്ടിലാർക്കും അത്ര അങ്ങോട്ട് താല്പര്യമില്ല, അതുകൊണ്ട് ഇടുന്നില്ല കേട്ടോ. അപ്പോൾ വറുത്ത സവാളയും ലീവ്സും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ എന്തെങ്കിലും വെയിറ്റ് എന്തെങ്കിലും വെച്ച് കൊടുത്ത് അതങ്ങ് സെറ്റാക്കാൻ വെക്കണം. അപ്പോൾ 20 മിനിറ്റ്സ് അത് അവിടെ ഇരുന്ന് കുക്കാവുന്ന സമയം കൊണ്ട് ബാക്കി പരിപാടികളൊക്കെ നമ്മൾ ചെയ്തു കേട്ടോ. സാലഡും പപ്പടമൊക്കെ പൊരിച്ചു. അപ്പോൾ വെളിയിൽ നല്ല പുറത്ത് നല്ല അടിപൊളി മഴയായിരുന്നു. ബിരിയാണി കഴിക്കാൻ പറ്റിയ ക്ലൈമറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ മഴയത്ത് നല്ല ചൂട് ബിരിയാണി കഴിച്ചു. ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദം പൊട്ടിച്ചു. നല്ല ചൂട് ചൂട് ബീഫ് ബിരിയാണി റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye, see you.